Hi, welcome back. WE're IN Love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. കാലത്ത് തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അമ്മ ഒന്നുമില്ല കേട്ടോ നമ്മളുടെ കൂടെ ഇൻട്രോ എടുക്കാനായിട്ട്. അപ്പോൾ കാലത്ത് തന്നെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ജാനിക്കുട്ടിയും അമ്മയും ഒക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരെ അമ്പലത്തിലോട്ട് പോയിട്ട് ബാക്കി അവിടെ നിന്നൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ എല്ലാ പ്രാവശ്യം പോകാറുണ്ട് കേട്ടോ. ഒട്ടുമിക്ക ദിവസങ്ങളിലൊക്കെ നമ്മൾ പോകാറുണ്ട് എല്ലാ ആഴ്ചയിലും. അമ്മൂന് കാലൊക്കെ ഓക്കെ ആയിരുന്ന സമയത്തൊക്കെ അമ്മുവും പോകാറുണ്ടായിരുന്നു കേട്ടോ. കാലത്തൊക്കെ പോകും ആൾക്ക് കിട്ടുന്ന ടൈമിലൊക്കെ ആൾ ഓടിപ്പോയി വരും. ഒരു റിലീഫാണ് നമുക്ക്, ഭയങ്കര ഒരു ആശ്വാസമാണ്. എല്ലാം എന്താ പറയുക, അമ്പലത്തിലോട്ടൊക്കെ ഒന്ന് പോയി തൊഴുത് വരുമ്പോൾ ഒക്കെ നല്ലൊരു ആശ്വാസമാണ്. അപ്പോൾ എന്തായാലും ഞാനും അമ്മയും ഉണ്ണിയും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ നമ്മുടെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേർക്ക് ഓയിൽ അയക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഇന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വാ. അപ്പത്താ അപ്പത്ത് വിമാനം ഉണ്ടാ എവിടെ? ആ തുമ്മല്ലേ? എங்கிട്ട് പോണേ? എங்கிട്ട് പോണേ? നമ്മളെവിടേക്ക് പോണേ? എവിടേക്കാ? തമ്പാച്ചേ എവിടെ? പാത്തിക്കാനാ? കയ്യിലെന്തിട്ടാ? പൈസയാ? എന്തിനാ? തമ്പാച്ചിക്ക് ഇടാനാ? തമ്പാച്ച. അപ്പൊ ഞാനും ചൂനിയും അമ്മയും കൂടി അമ്പലത്തിലേക്ക് പോവാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിക്കോ, വാ, വണ്ടിമ്മ കയറി ഇരുന്നോ. അച്ഛ വരാം. ആ അച്ഛ ചെപ്പിടട്ടെ. ആ കയറി ഇരുന്നോ, കയറി ഇരുന്നോ. ആ അവിടെ ഇരിക്കണോ? വാ കേറിക്ക്, കേറിന്നോ. അച്ഛ ചെപ്പെടുക്കട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. പോയിട്ട് വരാം അല്ലേ? ആ പോയിട്ട് വരാം അല്ലേ? ഒരു ടാറ്റ കൊടുത്ത് എല്ലാവർക്കും, ഒരു ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. ഒരു ഉമ്മത്തെ പ്ലെങ്കി ഷോട്ട്, ഒരു ഉമ്മത്തെ, ഒരു ഉമ്മ. ആ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നേക്കുന്നു, അഷ്ടഞ്ചിറ അമ്പലത്തിലേക്ക്. നമ്മ എല്ലാ പ്രാവശ്യം വരാറുണ്ട് ഇവിടേക്ക്. അപ്പോൾ അവിടേക്ക് വന്നേക്കുന്നുണ്ട്. ചൂനിയുണ്ട്, ഞാനുണ്ട്, അമ്മയുണ്ട് കേട്ടോ. അമ്മ ദേ പോണു. പോവാ, നമുക്ക് പോവാം. ബാ. അപ്പൊ എന്തായാലും ഞങ്ങൾ കേറട്ടെ. കേറി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. കഴിഞ്ഞോ? പോവാ നമുക്ക്. ജാനി പോവാ. തൊയ്ത് കണിഞ്ഞില്ലേ? തൊയ്ത് എന്നിട്ട് പറഞ്ഞേ തമ്പച്ചിട്ട് അടുത്ത് പറയില്ല അല്ലേ? അപ്പൊ ഞങ്ങൾ തൊഴുത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് അപ്പം അമ്മ ദേ അവിടെ ഉണ്ട്, തൊഴാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകും. പീം പീം.
അമ്മേ തല്ലില്ലേ? ദേ ആള് ആള് പോവാ പോവാ പോവാ. അമ്മയാ മെന്നണ്ട, അമ്മ വന്നണ്ട, അമ്മ വന്നണ്ടല്ല. പോവാ നമുക്ക്, പോവാ. ബാ പൊക്കോ, കേറിക്കോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് ദേ വീടെത്തി കേട്ടോ. ജാനിക്കുട്ടി അമ്മ അങ്ങോട്ടേക്ക് കയറി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞാൻ ദേ നേരെ കയറി പോവേണ്ട. തമ്പാച്ചിണ്ടാ നേരെ അമ്മൂൻ്റെ അടുത്തേക്ക് പോവാം.
ഞെക്കിയോ?
Hi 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 hi.
Hi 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 hi, thank you. അയ്യോ, കൈ കുരുത്തക്കിട്ടല്ലോ.
പ്രസാദം ചൂന ഇനി തൊടാൻ സ്ഥലങ്ങളില്ല, എല്ലായിടത്തും തൊട്ടുണ്ട്.
അമ്മേ
അമ്മേ എന്റെ മുണ്ടുമ്മയും ഡ്രസ്സും ഒക്കെ വാരി കോരി തേച്ചേക്ക.
സൂപ്പർ.
കുറി
ആണോ ചൂന തമ്പാച്ചനെ കണ്ടോ?
തമ്പാച്ചിനെ കണ്ടില്ലേ നമ്മള്?
എന്നിട്ട് വർത്താനം പറഞ്ഞ തമ്പാച്ചൻ്റെ അടുത്ത്
തമ്പാച്ചിയുടെ അടുത്ത് പൈസ ഇട്ട് കൊടുക്കല്.
സുഖാണോ ചോദിച്ചോ? സുഖാണോ? കുറച്ചു ദിവസം അതിനെ കണ്ടിട്ടെന്ന് ചോദിച്ചോ? ഞാൻ പോവാറുണ്ട് കേട്ടോ ശിവന്റെ അമ്പലത്തിൽ. ഞാൻ ഇടയ്ക്കിട്ട് കാര്യം എന്നെ ഉഷയമ്മ വിളിച്ചിട്ട് എപ്പോഴും പറയും ശിവന്റെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറയും ഉണ്ടൊക്കെ ഇതെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ ശിവന്റെ അമ്പലത്തിൽ പിന്നെ ഇപ്പൊ കാലിന് കഴിയാണ്ടിരിക്കുകയല്ലേ, ഇത് കഴിഞ്ഞിട്ട് പോണം.
അതെ.
ഒരു ആശ്വാസമാണ് കേട്ടോ അല്ലേ, സമാധാനമാണ്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടികൾ എന്നാണ്?
ഇന്ന് വർക്കുണ്ട്, വർക്ക് പെൻഡിങ് എല്ലാം പാക്ക് ചെയ്യാനായിട്ടുണ്ട്.
യെസ്,
കുറച്ച് വർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല, കാര്യം ഇന്നലെ ഹോസ്പിറ്റലിൽ പോക്കും, പിന്നെ കുറച്ച് കുറച്ച് പിന്നെ ബോട്ടിൽ അടിച്ച് കിട്ടാൻ ലേറ്റായി, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയി.
എല്ലാം
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോ നമുക്ക് പാക്കിങ് ഉണ്ട്, അങ്ങനെ കുറെ കുറെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. ഇത് എന്തിട്ട് ചൂണാപ്പി കാണിക്കുന്നേ?
കാണിക്കണേ.
ശേ, കൊച്ചിന് പെശാവ് തന്നില്ലേ ആ തിരുമേനി
പെശാദ് തന്നു.
ചിന്നോ?
ഏതാ ആ പെശാദോ?
ആ, ഇതെന്തിട്ട് എന്റെ ദേഹത്തൊക്കെ തേച്ച് വെക്കുന്ന അച്ഛാ?
ആ പെശാദം കിട്ടിയില്ല. ആ വേണ്ട വേണ്ട.
ഒരാൾ കുളിച്ചിട്ട് തണുക്കുന്നേ അമ്മ തണുക്കുന്ന അമ്മേന്ന് പറഞ്ഞ എന്റെ കൂടെ വന്ന് പുതപ്പി കയറി കിടക്കായിരുന്നു.
അതെ അതെ, ആള് കുളി കഴിഞ്ഞ് അപ്പൊ തന്നെ അമ്മ വന്ന് കെട്ടിപ്പിടിക്കണം. അതാ തണവാനുണ്ടേ, ആ പെട്ടെന്ന് കാറ്റടിക്കുമേ.
ഉം.
ആൾക്ക് ഇപ്പൊ എല്ലാം മനസ്സിലായി തുടങ്ങി.
എല്ലാം മനസ്സിലായി തുടങ്ങി. 3 വയസ്സാവാറായില്ലേ?
ആ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ആള് ഇഷ്ടപ്പെടാത്തത് ആള് മാറ്റി വെക്കാം, അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് മാറ്റി.
അപ്പൊ എല്ലാം ഇത് നേരത്തെ അങ്ങനൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ആ മുമ്പൊക്കെ ടേസ്റ്റ് അറിയില്ലല്ലോ. ആ ഇപ്പൊ ഒക്കെ അറിഞ്ഞു തുടങ്ങി.
കുഞ്ഞുങ്ങളാ, കുഞ്ഞല്ലേ. ഇപ്പൊ വലിയ വാവയാണ്. ഇപ്പൊ എന്നോട് പറയണേ കുഞ്ഞുവാവയാണെന്ന്, കുഞ്ഞുവാവേന്ന് വിളിക്കാൻ. എന്നിട്ട് കുഞ്ഞുവാവ കരയുന്നവൾക്ക് കരയുന്ന് അല്ലേ ചീനെ? അമ്മ കുഞ്ഞാവേന്ന് വിളിക്കാൻ പറയാം അമ്മ അടുത്ത്.
എന്നിട്ട് കാണിക്കുന്നേ?
ചായ കുടിച്ചോ?
ചായ കുടിച്ചില്ല, ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല.
ആണോ?
തന്നെ അച്ഛന് കുറച്ച് നേരം ആയതുള്ളൂ പോയിട്ട്.
ആണോ?
പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കോള് വന്നു, അതൊക്കെ അറ്റൻഡ് ചെയ്തു.
ചായ എടുത്ത് തരാം.
സിന്ധുഅമ്മേനെ വിളിച്ചു, സിന്ധുഅമ്മേനെ രാവിലെ വിളിച്ചായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ.
യെസ്, കടക്കാം.
ഇനി നമുക്ക് വർക്കിലോട്ടൊക്കെ കിടക്കാം. നിങ്ങളും കൂടെ പോര്, ബായോ.
പോര്, പായോ.
നമ്മൾ ചെയ്യുന്ന വർക്ക് നിങ്ങളും കൂടെ കാണാം, വായോ.
അതെ അതെ, എല്ലാവരും പോരെ, ഒരാളും അവിടെ വന്നിരിക്കണ്ട.
വെറുതെ ഇരിക്കണ്ട, വായോ.
എല്ലാവരും കൂടെ സഹായിച്ചാലേ നമുക്ക് മുമ്പോട്ടേക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും അകമടഞ്ഞ് കാണുക, സഹായിക്കുക.
അതെ, സഹായിക്കുക.
ഓക്കെ. വണ്ടിക്കെളുകുരേൻ വണ്ടിക്കെളുകുരേൻ നം വണ്ടിക്കെളുകുരേൻ ആനായ
കൊച്ചാനപ്പുറത്ത് കയറിയിരിക്കുകയാണോ? അച്ഛൻ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്ന് കിടന്നാണ് ഗൈസ്. കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ അല്ലേ ശിവനെ?
വീഡിയോ ഇഷ്ടല്ലേ കൊച്ചിന്? പണ്ടത്തെ എന്നെ പോലെ കേട്ടോ ജാനി, ഭയങ്കര ഷയ്യ.
ആ ആ വീഡിയോക്കകത്ത് വരാം അല്ലേ?
വന്നു കഴിഞ്ഞാ പിന്നെ തകർക്കുന്നുണ്ട്, പിന്നെ നമ്മൾ വേണ്ട.
ആ ഇച്ചിരി വലുതായിക്കോട്ടെ, ശരിയാക്കി തരുന്നുണ്ട് അച്ഛനാ മുന്നേ.
ശരിക്കും ഞങ്ങൾ ശരിക്കട്ടാ.
എന്നിട്ട് രണ്ട് കൊമ്പ് വായിക്കാത്തോട്ട് കിടക്കുന്ന മുടി. ജാനീനെ അമ്മ കുളിപ്പിച്ച് ഇങ്ങനെയാണ് കേട്ടോ, തല നിറച്ച എണ്ണയായിരിക്കും.
എനിക്കിന്ന് മുടി ഒക്കെ വെട്ടണം, താടിയൊക്കെ വെട്ടി സുന്ദരനായി.
ആ മുടിയൊക്കെ വെട്ടി ഒന്ന് ഒന്ന് ചിന്തരനായി ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്തോളാം.
ഓക്കെടാ.
എന്റെ പൊന്നോ, എങ്കിട്ടേക്കാ ഫേഷ്യലൊക്കെ ചെയ്ത് ഒരു ക്ലീനപ്പ് ചെയ്താൽ മതി, നല്ല ഭംഗിയാവും.
ആ യെസ്, ചെയ്യണം കുറച്ച് ദിവസം.
മുഖം ഫുള്ള് അഴുക്കാണ്. വിച്ചു പോയി ഒരു ക്ലീനപ്പ്. വിച്ചു അത് വീഡിയോ എടുക്കുന്നതായിരിക്കും ഇല്ലേ?
പിന്നെ വീഡിയോ എടുക്കാനായിട്ട് 10 ആൾക്കാരുണ്ടാവും, അതിന്റെ ഇടയിൽ ഞാനൊരാൾ മാത്രമേ ക്ലീനപ്പ് ചെയ്യാനുള്ളൂ. പിന്നെ എങ്ങനെ എങ്ങനെ വീഡിയോ എടുക്കാനാണ്?
അലനോട് കൂടെ വരാൻ പറഞ്ഞാൽ മതി, അവനോട് ഇങ്ങനെ പിടിച്ചു തരാൻ പറഞ്ഞാൽ മതി. കൊല്ലല്ല കൊല്ലല്ല അച്ഛനെ, പാവച്ചു. വിച്ചു എന്നിട്ട് കഴിക്കാൻ
വേണ്ട മതി. ഓ കഴിക്കാൻ പുട്ടുണ്ട്. ആ അതെ, ബോധം പോയി ഒരാളുടെ. പുട്ടെന്ന് പറഞ്ഞാൽ ആളുടെ ബോധം പോകും. രണ്ടാളുടെ ബോധം പോയാ?
അവിടുത്തെ ആളെ
അല്ല, ഇവിടുത്തെ ആളുടെ ബോധം പോയി. പുട്ടുണ്ട്, കഞ്ഞിയുണ്ട്, ചുവാറുണ്ട്. ഞങ്ങൾ ചുവാറും കഞ്ഞിയൊക്കെയാണ് കഴിക്കുന്നത് കാലത്ത്.
ഞങ്ങള് ചാറിന്റെ ആൾക്കാരാണ്.
ചുവാറിന്റെ ആൾക്കാരാണ് ഞങ്ങള്. ഇവിടെ ചുവാറെന്ന് പറയുമ്പോഴേ ഒരാൾക്ക് തലകറങ്ങും. എപ്പോഴും ചോറ്, 3 നേരം ചോറ്, 4 നേരം ചോറ്, 5 നേരം ചോറ്, എപ്പോഴും എപ്പോഴും.
എന്റെ അല്ലേ, എന്റെ തലർക്കുന്നത്.
ആ അമ്മ പറയുന്നത് എപ്പോഴും ചോറ്, 3 നേരം ചോറ്, 4 നേരം ചോറ്. ഒരു ചിപ്സ് എന്തെങ്കിലും തരാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി ആശ്വാസം കിട്ടിയാലേ, ഇത് ചിപ്സ് പോലും ഇല്ലാതെ ആ
എന്നിട്ട് കടിയൻ സിംഹം.
കടിച്ചില്ലെങ്കിൽ ആൾക്ക് ആ ഒരു ഇത് കിട്ടില്ല.
പല്ലിനൊക്കെ ഒരു ഉരുപ്പണ. ആ നോക്കി എന്റെ കാലല്ലേ ഇത് വലിച്ചിട്ട് പോന്നെ.
ആ ആ വെച്ചോക്ക്, കാല് കാല് മച്ചോക്ക്, അല്ലെങ്കിൽ പൊന്ന് കാല് കയറ്റി പൊന്നിന്റെ കാല് ഊരിയില്ലേ? അമ്മേ കാല് വെച്ചു, കാല് വെച്ചു അമ്മേ.
പക്ഷെ ആളെന്റെ കാലൊക്കെ വെച്ച് തരും കേട്ടോ.
അവിടെ വന്നിരുന്നപ്പോ കൊണ്ടുവച്ചാണല്ലോ.
ആ ഇന്നലെ ഇന്നലെ പറ്റിച്ചേ.
പറ്റിക്കണ്ട, പറ്റിച്ചണ്ട, ഇല്ല വിടില്ല,
ചേടാ
വിടില്ല. My my
ഇന്നിവിടെ വർക്കൊന്നും നടക്കും തോന്നില്ല ഇവരുടെ കളി കഴിഞ്ഞിട്ടിന്ന്. അയ്യോ, കൊച്ചു പെനങ്ങിച്ചോ.
അമ്മേ ബോക്സിങ് അങ്ങനെ പൊന്ന നമ്മുടെ
ബോക്സിങ് എങ്ങനെയാ? ഇടിക്കേ അച്ഛനെ ഇടിക്കടി. അറ്റായി പ്രയോഗം മുടിയെ പിടിച്ചു വലി. ഗംഗേ ജാനി കളിച്ച് കളിച്ചേ വയലന്റ് ആയി കഴിഞ്ഞാ കേറി ഇരുന്ന് ഇടിക്കും നമ്മളായിട്ട്.
E no A Ya E E A E A E A Da do ba A na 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 Ya E Ya E Ya E ആ ആ. നിങ്ങൾ വിചാരിക്കും മറ്റേ അത്ഭുത നരഭോജികൾ പറഞ്ഞ പോലെ കറക്റ്റ് അതാണെന്ന് പറഞ്ഞ് കമന്റ് ചെയ്തോണ്ട് ഇനി.
മറ്റേ അത്ഭുത ദ്വീപിനകത്ത്.
വാ വാ മതി മതി, അല്ലെങ്കിൽ ആൾക്കാർ ഞാനും കുട്ടിയാന്ന് പറഞ്ഞ എന്നെ നൈസർ പിടിച്ചെടുക്കും. എന്തിനാ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടി. ഇത് വേണ്ട കേട്ടോ, അത് വേണ്ട.
വേണ്ട വേണ്ട, നോ നോ നോ. ഈ അച്ചുവാണ് അവളെ ഈ കുർത്തക്കേട് ഫുള്ള് പഠിപ്പിക്കുന്നത്. വിച്ചുവിന് രാവിലെ ഒരു പണിയില്ലേ? ഇത് കണ്ടിട്ട് സിന്ധുഅമ്മ വിളിക്കട്ടാ, അച്ഛനെ എന്തിനാ തല്ലിയെന്ന് ചോദിച്ചു.
ആ ആ
ഓ കഞ്ഞി, ഞാൻ ബോധം കെട്ട്.
കഞ്ഞിയാ? ആ കഞ്ഞിയിൽ ബോധം കെടും. അവൾക്ക് ഇത്തിരി കഞ്ഞി കൊടുക്കാൻ പറഞ്ഞപ്പോ ബോധം കിട്ടും. എന്നാ പുട്ട് തരാം. അപ്പോഴും പോയി ബോധം മാറും മതി. പോയി കിടക്ക. പക്ഷെ ആൾക്ക് ബുദ്ധിയുണ്ട്, അല്ല മൈൻഡിൽ ആള് ഓക്കെയാണ്. പക്ഷെ ആ ചിക്കൻ ബിരിയാണി മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആളുടെ ബോധം വരും തിരിച്ച്.
ചിക്കൻ ബിരിയാണി വാങ്ങി തന്നാ ബോധം വരും.
അങ്ങനത്തെ ബോധം എനിക്ക് വേണ്ട.
അയ്യോ ഇന്ന് പുട്ട്. ദേശീയ ഭക്ഷണം, ദേശീയ ഭക്ഷണം പുട്ടാണ് നമ്മുടെ വീട്ടിലെ.
ദേ ഇവിടൊക്കെ കുറിയൊക്കെ തേച്ച് വെച്ചേക്കണ് ഇവിടെ. അതെ, പുട്ടാണ് നമ്മുടെ
പുട്ടും കടലയും തിന്ന് തിന്ന് മടുത്ത് മറ്റേ പരിപ്പ് കഴിച്ച് കഴിഞ്ഞ
അതെന്ന് പറഞ്ഞ.
അമ്മ കേട്ടപ്പോ തലക്കെട്ടടിക്കും. അതുകൊണ്ട് നമ്മൾ തിന്നും, എന്ത് കിട്ടിയാലും തിന്നും.
അതെ, പിന്നെ അതെ, ഓക്കെ.
പോയെടുത്തിട്ട് വരും ആശാനെ, തിന്നട്ടെ.
ഇതൊക്കെ എന്നിട്ട് ഇവിടെ പാത്രങ്ങളൊക്കെ നിരത്തിയിട്ട്
ഇത് മുകളിലേക്ക് കയറ്റാനായിട്ട്.
കംപ്ലീറ്റാ?
ആ അപ്പുറം ആകെ ഇതായിട്ട് കിടക്കാം. അമ്മ ഒതുക്കണ്ട ആശാത്തിയായിരുന്നു. ഇപ്പൊ ഒതുക്കലില്ല, ഒതുക്കലാരും ഇരിക്കണ്.
അതെ
അപ്പൊ കാരണം കൊണ്ട് ഇന്നിപ്പോ ഞാനതൊന്ന് ഒതുക്കാന്ന് വിചാരിച്ച സാധനങ്ങള് അല്ലാന്നുണ്ടെങ്കിൽ
അതെ, കംപ്ലീറ്റ് ബർത്തിന് മുകളിൽ കയറ്റാനായിട്ടല്ലേ ഉപയോഗിക്കാത്തത്.
കുറേ വേണ്ടാത്തതൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് കാട്ടി കളഞ്ഞു.
എന്താണ് നമുക്ക് കഴിക്കാനുള്ളത്? പുട്ടാണോ? ദേശീയ ഭക്ഷണമാണോ?
എന്നാ ഇന്ന് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ ആയി ഉണ്ടാക്കില്ല. അപ്പൊ ഇവിടെ ഒരു വർഷം പുട്ടിൻ്റെ ഇരിക്കണ്ടായിരുന്നു.
അത് ഞാൻ തിന്നു.
അപ്പൊ പോയി പറയട്ടെ. അമ്മ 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 പുട്ടില്ലടി.
പുട്ടില്ലേ?
അയ്യാ,
ശരാ, ഇന്ന് കഞ്ഞി തന്നെ.
കഞ്ഞി കുടിക്കട്ടെ,
ശരാ, കഞ്ഞി എങ്കി കഞ്ഞി എടുക്ക്.
കഞ്ഞി. ശരി.
ചൂന പാല് കൊച്ചാണോ? കൊച്ചിവിടെ നിന്ന് കാറ്റൊക്കെ കണ്ട് പാല് കൊച്ചാണ് കേട്ടോ. ഡീസന്റ് ആളാണ്. എന്നിട്ടൊരു ഏത്തപ്പഴം കഴിക്ക്.
പഴം അത് മൈക്കിന്റെ അത്ര ഉണ്ട്.
പല ഭ്രാന്തുകളെ കണ്ടിട്ടുണ്ട് വെച്ചു.
കഴിച്ചു കഴിച്ചോ. ഞാൻ പേനൊക്കെ എടുത്തിട്ട് വരാം. നമുക്ക് കുറെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട്. 1 ലിറ്ററിന്റെ ബോട്ടിൽ നമ്മൾ എടുത്തിട്ടില്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
നമുക്കിത് അഡ്രസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോയി മേടിച്ചിട്ട് വരാം. അപ്പോഴേക്കും അവിടെ തുറക്കുള്ളൂ. അപ്പൊ അതനുസരിച്ച് നമുക്ക് ഒഴിച്ചു വിടാലോ. അപ്പോ
സാധനങ്ങളൊക്കെ പോയെടുത്തിട്ടൊരു
പോയി എടുത്തിട്ട് വരാം, സാമഗ്രികളൊക്കെ എടുത്തിട്ട് വരാം.
നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ പരിപാടി എന്നല്ലേ. അച്ചു അഡ്രസ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഡ്രസ് എഴുതുന്നതിന്റെ കീഴെ കയറിയിട്ടുള്ള ജാനിയുടെ കുത്തിയിരിപ്പാണ്. അല്ല ചൂനി, ആനയോ? ചൂനയുടെ ലീലാവിലാസങ്ങൾ. ആന ഇന്നിങ്ങനെ എഴുതി കഴിയുമോ അത്? എന്നിട്ട് വേണം ബോർഡിൽ പൊതിയാൻ. ഇത് കുപ്പിന്ന് വന്ന ഭൂതോ എന്നല്ലേ ചോദിക്കാൻ വന്നേ.
അല്ല,
തീരുമ്പോ തീരുമ്പോ ഓരോ പണി തരാൻ അല്ലേ ചൂനെ? അതിനിടയ്ക്ക് ചൂനനെ നോക്കണം, അമ്മൂനെ നോക്കണം. എന്റെ പൊന്നെ, റിസ്ക് പിടിച്ച പരിപാടി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊച്ചു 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 വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന് കേട്ടോ. വലിയ ആനക്കാട്ട് ചന്ദനക്കുറി ഞാൻ തന്നെ തൊട്ടാ അല്ലേ?
അതെ.
അപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ചൂനപ്പ ഇവിടെ കൂടെ അച്ഛനോട് പിണങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അച്ഛനൊന്ന് മാറിയെന്നെങ്ങാണ്ടൊന്ന് പറഞ്ഞു പോയി ഗൈസ്. ഒരു വാക്ക് പറഞ്ഞതേ ഉള്ളൂ, അതിന് ഭയങ്കര ഷോ കാണിച്ച് നടക്കണം. പിന്നെ ഫാനിന്റെ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കാര്യം ഇവിടെ ഭയങ്കര ചൂടാണ്. മഴയൊക്കെ മാറിയപ്പോ തന്നെ നല്ല ചൂട് കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇവർ അമ്പലത്തിലൊക്കെ പോയേച്ചും വന്നു. എന്താ പറയാ, ഭഗവാനെയൊക്കെ കണ്ട് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ജാനി വലിയ വലിയ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ചും കൂടെ പണി വർക്കൊക്കെ പെൻഡിങ് കിടക്കാണ്. അപ്പൊ ഞങ്ങൾ അതിലോട്ടൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ബെല്ലൈക്കണും ഇടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും tata, bye Bye.
Bye bye.